ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് റംബൂട്ടാൻ വിളവെടുത്താലോ? നമ്മൾ കുറേ ദിവസമായി റംബൂട്ടാൻ ഇങ്ങനെ കായ്ച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ എല്ലാം പച്ചയായിരുന്നു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോൾ നല്ല ചുവന്ന തുടുത്ത റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പക്ഷേ എല്ലാം ഒരേ സമയത്തുള്ളതല്ല കേട്ടോ. ചിലതൊക്കെ പച്ചയായിട്ട് നിൽപ്പുണ്ട്, എന്നാൽ ചിലതൊക്കെ നല്ല ചുവന്ന് തുടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ കുറേയൊക്കെ പച്ചയാണ്, എന്നാൽ കുറച്ചൊക്കെ പഴുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൊലയോടെ നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ പാടാണ്. നമുക്കിനി ഒന്ന് ഒന്ന് എടുത്ത് നോക്കിയാലോ, പറിച്ച് നോക്കിയാലോ? കണ്ടോ, ഇത് ഈ കൊല മുഴുവനും നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല മധുരമാണ്, നല്ല മധുരമുള്ള റംബൂട്ടാനാണ്. കണ്ടോ, ഇതൊക്കെ നല്ല ഫുൾ പഴുത്ത് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ ഫുള്ള് ഞാൻ പറിക്കുന്നില്ല, അമ്മയാണ് എടുക്കുന്നത് കൂടുതലും. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടൊന്ന് വന്നതാണ്. ഇതെനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അമ്മ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കി വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ഇങ്ങനെയാണ് നിന്നത്. ഇത് രണ്ട് ദിവസം മുന്നേ ഞാനെടുത്ത വീഡിയോ ആയിരുന്നേ. നിറയെ നല്ല പഴുത്ത് നിൽപ്പുണ്ട്. ഇതിങ്ങനെയാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നത്. ഇത് ഷീറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതാണേ. താഴത്ത് നട്ടിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ട്. ഉണ്ട് ആര്യൻ കണ്ടോ, ആര്യനും കൂടെ ഉണ്ട് എപ്പോഴും. ഉണ്ട്, അമ്മമ്മ കൊടുക്കുകയാണ് ആര്യന്. ആര്യനാണെങ്കിൽ അതിന് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ അറിയത്തില്ല, അവൻ കടിച്ചൊക്കെയാണ് എടുക്കുന്നത്. ഭയങ്കര സ്ലോയാണ് ആൾ, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് അവന്.